ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എനിക്കത്ര സുഖമല്ലെന്ന് ഞാൻ ആദ്യം പറയുന്നു. കാരണം ട്വൻറ്റി സെക്കൻഡ് എനിക്കൊരു സംഭവം സംഭവിച്ചു, ഒരു വലിയ ഇഞ്ചുറി സംഭവിച്ചു. എന്റെ സത്യം പറഞ്ഞാൽ ഞാൻ ജീവനോടെ ഉണ്ടാവുമെന്ന് ആരും കരുതിയില്ല. കാരണം എന്റെ മുമ്പിൽ തീ ആളി കത്ത് ആളിക്കത്തുമായിരുന്നു. ആൻഡ് കൈക്കാണ് പറ്റിയത്, കൈക്കും പിന്നെ വയറിന്റെ ഈ പോർഷൻ, പിന്നെ കാല്, പിന്നെ എന്റെ കുറച്ച് ഹെയറിന്റെ ലാസ്റ്റത്തെ ഇവിടെയൊക്കെ ആയിട്ട് എന്റെ ഹെയർ പോയി. ഇവിടെ ഇവിടുത്തെ ഈ ഭാഗത്തിൽ കുറേ ഹെയർ പോയിട്ടുണ്ട്. സോ അങ്ങനെ കുറച്ച് സംഭവിച്ചു. ഇത് ഫേക്ക് അല്ല കേട്ടോ. കുറേ പേര് എനിക്ക് മെസ്സേജ് ചെയ്തു, ഞാൻ ഷൂട്ടിലാണോ ലൈക്ക് മേക്കപ്പ് ചെയ്തതാണോ എന്നൊക്കെ വന്നിട്ട് കണ്ടന്റ് വായിക്കാതെ. But this is the real one. And എനിക്ക് എന്നെ അറിയാവുന്നതും എന്നെ എനിക്ക് മെസ്സേജ് ചെയ്യാത്ത കുറേ പേരും എന്റെ സോഷ്യൽ മീഡിയയിലെ കുറേ സുഹൃത്തുക്കൾ എനിക്ക് വേണ്ടി എനിക്ക് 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 മെസ്സേജ് ചെയ്തു, കോൾ ചെയ്തു. ആ, കുറച്ച് പേരെ കോൾസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയുള്ളൂ, because I am not okay with that. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഇതിനു വേണ്ടിയാണ്. So I am okay and thank you. And healing stage ആണ് ആക്ച്വലി. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. Like this, it's real really painful ആണ്. കാരണം കൈ ഇങ്ങനെ ഈ മുട്ടിന്റെ ഭാഗം കണ്ടോ നിങ്ങൾ, ഇങ്ങനെ ആക്കുമ്പോഴും ഇങ്ങനെ ആക്കുമ്പോൾ നല്ല പെയിനാണ്. So thank you so much. Prayers ഉണ്ടെന്ന് എനിക്കറിയാം. ആ, പിന്നെ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തോന്നിയത് നിങ്ങളോടെല്ലാം പറയാൻ വേണ്ടിയാണ്. എനിക്ക് വേണ്ടി ഇനിയും പ്രാർത്ഥിക്കുക and keep supporting me like this, and thank you so much. എല്ലാവരും ടേക്ക് കെയർ ചെയ്യണം കേട്ടോ. കാരണം ആ, ഈ ഒരു തീ എന്ന് പറയുന്നത് അല്ലെങ്കിൽ തിളച്ച എണ്ണയാണ് എന്റെ ദേഹത്ത് വീണത്. എല്ലാവരും ടേക്ക് കെയർ ചെയ്യണം. So be careful and have a nice day, and നന്നായിട്ടിരിക്കട്ടെ എല്ലാവരും. So keep supporting me. Bye.